ശഅബാൻ മാസം പൊതുവിൽ ബറക്കത്തിൻ്റെ മാസമാണ്. റജബും അങ്ങനെയാണ്. റജബ് മാസം ആരംഭിച്ചാൽ മുസ്തഫായ നബി തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യുകയും റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കുകയും ചെയ്യണമേ എന്ന് ദുആ ചെയ്യും. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ എന്നും ദുആ ചെയ്യാം, ഫീ റജബ വ ശഅബാൻ എന്നും ദുആ ചെയ്യാം. രണ്ടും ശരിയാണ്. വബല്ലിഗ്നാ റമളാൻ എന്നാണ് അധിക റിപ്പോർട്ടുകളിലുമുള്ളത്. അപൂർവം ചില റിപ്പോർട്ടുകളിൽ വബല്ലിഗ്നാ ഷഹ്റ റമളാൻ എന്നുണ്ട്. അതുകൊണ്ട് ഷഹ്റ എന്ന് ചേർക്കുന്നതിനും വിരോധമില്ല, ചേർക്കാതിരിക്കുന്നതിനും വിരോധമില്ല. ഭൂരിഭാഗം റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ ചേർക്കാതിരിക്കലാണ് നല്ലത് എന്ന് കിട്ടും. അപ്പൊ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യുകയും റമളാനിലേക്ക് ഞങ്ങൾ നീ എത്തിക്കുകയും ചെയ്യണമേ. ബറക്കത്തിനുള്ള ദുആ ദ്വാരക്കേണ്ട രണ്ട് മാസമാണ് റജബും ശഅബാനും. റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച നമ്മളെ ഖത്തീബ് ഓതുന്ന ഖുതുബയിലുണ്ട്, ഫറജബുൻ അവ്വലു ശുഹൂരിൽ ബറക്ക. റജബ് മാസം ബറക്കത്തിൻ്റെ ഒന്നാമത്തെ മാസമാകുന്നു എന്നുണ്ട്. ബറക്കത്ത് ബറക്കത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ കാര്യങ്ങളിലും ബറക്കത്തുണ്ടാവുമെന്നാണ്. ബറക്കത്തിനുള്ള ദുആയാണ് ഖുനൂത്ത്. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ അഫൈത് വതവല്ലനാ ഫീമൻ തവല്ലൈത് വബാരിക് ലനാ ഫീമാ അഅതൈത്. അല്ലാഹുവേ, ഞങ്ങൾക്ക് തന്നതിൽ ബറക്കത്ത് തരണമേ, തോനെ തരണേ എന്നല്ല. തോനെ കിട്ടിയിട്ടൊരു കാര്യമില്ല, ഉള്ളതിൽ ബറക്കത്തുണ്ടാകാണ് വേണ്ടത്. ബറക്കത്തില്ലാത്ത മൂന്ന് ലക്ഷം റുപ്യ ഒരാളെ കയ്യിലുണ്ട് എന്ന് വിചാരിക്കുക, ഓന് അഞ്ഞൂറ് റുപ്യ കടം വാങ്ങേണ്ടി വരും. ഓന് മൂന്ന് ലക്ഷത്തി അഞ്ഞൂറ് റുപ്യ ആവശ്യമുണ്ട്. എല്ലാവരോടും ഇങ്ങനെ ഒരു അഞ്ഞൂറ് റുപ്യ വരുമോ അങ്ങനെ ചോദിച്ചു നടക്കും ബറക്കത്തില്ലെങ്കിൽ. ബറക്കത്തുണ്ടെങ്കിലോ ആകെ ആയിരം റുപ്യ ഉള്ളൂ, എല്ലാ ചെലവും എണ്ണൂറ് റുപ്യ കൊണ്ട് തീർന്നിട്ട് ഇരുന്നൂറിൻ്റെ ഒരു പുതിയ നോട്ട് കീശ ഒക്കെ ഉണ്ടാവും ചെയ്യും. ഇതാണ് ബറക്കത്തുള്ളതും ഇല്ലാത്തതും. ഇങ്ങനെ എല്ലാറ്റിലും ബറക്കത്തുണ്ട്. മക്കളിൽ ബറക്കത്തുണ്ട്. പന്ത്രണ്ട് മക്കളുണ്ട്, ആവശ്യ നേരത്തെ ഒറ്റൊന്നും ഉണ്ടായില്ല, അങ്ങനെ ഉണ്ടാവും. ഒറ്റ ചെറുക്കനേ ഉള്ളൂ, ആവശ്യം കഴിഞ്ഞു ഓൻ ബാക്കിയുണ്ട്, അങ്ങനെ ഉണ്ടാവും. ബറക്കത്തില്ലാത്തത് എത്ര ഉണ്ടായിട്ടും കാര്യമില്ല. ബറക്കത്തുള്ളത് കുറച്ചായാലും കുഴപ്പമില്ല. ആയുസ്സിലെ ബറക്കത്തുണ്ട്.
ചില മനുഷ്യന്മാർ കുറച്ച് കാലേ ജീവിച്ചിട്ടുണ്ടാവുള്ളൂ. ജീവിച്ച കാലം കൊണ്ട് ചെയ്തു കൂട്ടിയതൊക്കെ കൂടിയും പരിശോധിച്ചാൽ ഭയങ്കര സംഭവിക്കാരം. നൂറ്റി ഇരുപത് കൊല്ലം ജീവിച്ചിട്ടുണ്ട്, എന്നിട്ടോ എന്ന് ചോദിച്ചാൽ എന്നിട്ട് മരിച്ചു, അങ്ങനെ ഉണ്ടാവും. ആയുസ്സിൽ ബറക്കത്ത്. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു ആയുസ്സിൽ ബറക്കത്തുള്ള ആളാണ്. വളരെ കുറഞ്ഞ കാലം ജീവിച്ചു, അയിമ്പതിൽ ചില്ലറ ജീവിച്ചു. ഒരു ദിവസത്തിന് ഒരു നോട്ട് പുസ്തകം ഇൽമെഴുതിയിട്ടുണ്ട് ഗസാലി ഇമാമ്. മഹാനവറുകൾക്ക് ബസീത്ത്, വസീത്ത്, വജീസ് തുടങ്ങിയ കിതാബുകളുണ്ട്. കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളാകുന്നു അത്. ഇതിലെ ഒരു കിതാബ് എടുത്തിട്ട് ഒരാൾ ജീവിതകാലം മുഴുവൻ നോക്കിയാലും തീരൂല, അത്ര ഇൽമെഴുതിയിട്ടുണ്ട്. ഹുജ്ജത്തുൽ ഇസ്ലാം എന്ന പേരിൽ പ്രസിദ്ധനായ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ആയുസ്സിലെ ബറക്കത്താണത്. ലോകം മുഴുവനും പരിശുദ്ധമായ ഇസ്ലാമിനെ എത്തിക്കാൻ വേണ്ടി നബിതങ്ങൾ എടുത്തത് ഇരുപത്തിമൂന്ന് കൊല്ലാണ്. ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ടാണ് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇസ്ലാം എത്തിയത്. ആയുസ്സിലെ ബറക്കത്ത് വളരെ പ്രധാനമാണ്. ആയുസ്സിലെ ബറക്കത്തുള്ള ഒരുപാട് ആളുകൾ. ഇമാം നവവി റളിയല്ലാഹു അൻഹു ആയുസ്സിൽ ബറക്കത്തുണ്ടായിരുന്ന ഒരാളാണ്. ആയുസ്സിൽ ബറക്കത്തുണ്ടാവാൻ വേണ്ടി കുറച്ചു കാലം ജീവിക്കുക അങ്ങനെയല്ല കേട്ടോ. ബർക്കത്തുള്ള ആൾ എത്ര കാലം ജീവിച്ചാലും ഉഷാർ തന്നെയാണ്. തൊണ്ണൂറ് വയസ്സ് ബഹുമാനപ്പെട്ട ഗൗസുൽ ആദം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തൊണ്ണൂറ് വയസ്സാണ്. ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയന്നായകൽ കേട്ടാരേ ഇരുന്നോവർ നാൽപ്പതിറ്റാണ്ടോളം വഅള് പറഞ്ഞോവർ നന്നായി തൊണ്ണൂറ് കൊല്ലം ഇരുന്നോവർ. ഗൗസുൽ ആലം തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചു. ഇരുപത്തിയഞ്ച് കൊല്ലം കറങ്ങി നടന്നു. വീട് വിട്ട് ഇൽമ പഠിക്കാൻ വേണ്ടി ഇറങ്ങുന്നത് ഇരുപത്തഞ്ചാമത്തെ വയസ്സിലാണ്. ഇരുപത്തഞ്ച് വയസ്സ് വരെ നാട്ടിൽ താമസിച്ചു. ഇറാനിലെ കൈലാൻ എന്ന് പറയുന്നതാണ് ഗൗസുൽ ആലമിൻ്റെ നാട്. ജീലാൻ എന്നും ആ നാടിന് പറയും. അതിപ്പോൾ നമ്മൾ കോഴിക്കോട് ജില്ലയിലെ ഇയ്യാട് എന്ന് പറയും പോലെയാണ്. കോഴിക്കോട് ജില്ലയിൽ തന്നെയാണല്ലോ, പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ? ഇല്ല. കോഴിക്കോട് ജില്ലയിലെ ഇയ്യാട് എന്ന് പറയും പോലെയാണ്. കൈലാൻ എന്ന് പറഞ്ഞാലും ശരിയാണ്, ജീലാൻ എന്ന് പറഞ്ഞാലും ശരിയാണ്. ഒന്നൊരു വലിയ പ്രദേശമാണ്. ഇപ്പം എന്നോടൊക്കെ ദൂരെ എവിടെയെങ്കിലും ചെന്നിട്ട് എവിടെ നാട് എന്ന് ചോദിച്ചാൽ മലപ്പുറത്ത് അറിയും. മലപ്പുറത്തേക്ക് എൻ്റെ അവിടുന്ന് പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്യാണ്ട്. സംഗതി പറയുമ്പോൾ അങ്ങനെ പറയാ എന്ന മാതിരിയാണ്. ജീലാൻ വലിയ പ്രദേശമാണ്, കൈലാൻ അതിലെ ഗൗസുൽ ആലമിൻ്റെ ജന്മസ്ഥലമാകുന്നു. അപ്പം ഇറാനിലെ ജീലാൻ അല്ലെങ്കിൽ കൈലാൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഗൗസുൽ ആലം ജനിക്കുന്നത്.
ഇരുപത്തഞ്ച് കൊല്ലം ഉമ്മാൻ്റെ ഒപ്പം, വാപ്പ ചെറുപ്പത്തിൽ മരിച്ചു, ഉമ്മാൻ്റെ ഒപ്പം ഇരുപത്തഞ്ച് കൊല്ലം. ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ഒരിക്കൽ പള്ളിയിൽ പോയി ഇങ്ങനെ മടങ്ങി വരികയാണ്. അപ്പോൾ ഒരു പശുവിനെ കണ്ടു. ഒരു പശു ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരു ചെറിയ വടിയെടുത്തിട്ട് പശുവിനൊന്ന് കൊടുത്തു, വെറുതെ ഒരു രസത്തിന്. പശു തിരിഞ്ഞു നിന്ന് സംസാരിക്കുന്നതായി ഗൗസുൽ ആലമിന് തോന്നി. യാ മുഹിയദ്ദീൻ അലി ഹാദാ ഖുലിഖ്ത അം ബിഹാദാ ഉമിർത. മുഹിയദ്ദീനെ, ഇന്നെ തല്ലാൻ വേണ്ടിയിട്ടാണോ അള്ളാഹ് എന്നെ പടച്ചിട്ടുള്ളത് എന്നാണ് ചോദ്യം. വേഗം വീട്ടിൽ ചെന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഇൽമ പഠിക്കാൻ വേണ്ടി ഞാൻ യാത്ര ചെയ്യുകയാണ് കാരണം. ഉമ്മ സമ്മതിച്ചു. അങ്ങനെ വീട് വിട്ടിറങ്ങി. ഇരുപത്തിയഞ്ച് കൊല്ലം കറങ്ങി നടന്നു ഇൽമ പഠിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്പത് വയസ്സ്, അമ്പതാമത്തെ വയസ്സിൽ വയല് പറയാൻ തുടങ്ങി. വേറെയുള്ള കാര്യമൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ, അല്ലാതെ ഒക്കെ മാറ്റി വെച്ചിങ്ങാണ്ട് വയല് പറയൊന്നുമല്ല. ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഗൗസുൽ ആലം ജീവിക്കുന്നത്. നാനൂറ്റി എഴുപതുകളിൽ, ഹിജ്റ നാനൂറ്റി എഴുപതുകളിലാണ് ജീവിക്കുന്നത്. ഇന്നിപ്പോൾ ഏകദേശം ആയിരത്തഞ്ഞൂറായി. ആയിരം വർഷങ്ങൾക്ക് മുമ്പാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ജീവിക്കുന്നത്. അന്ന് സ്വന്തമായി കപ്പലുള്ള ആളായിരുന്നു മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു. ഇന്നിപ്പോൾ നമുക്ക് ഒരാൾക്ക് ഹെലികോപ്റ്റർ ഉണ്ട് എന്ന് കേട്ടാൽ വലിയൊരു അത്ഭുതം തോന്നൂല. കാരണം വലിയ ബിൽഡിങ്ങിൻ്റെ ഒക്കെ മേലെ ഹെലിപ്പാഡ് വന്നല്ല, അപ്പോൾ പിന്നെ ഇനി വാങ്ങാലോ. ഇന്നിപ്പോൾ നമുക്ക് അത്ഭുതം തോന്നൂല. ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന് സ്വന്തമായി കപ്പലുണ്ടായിരുന്നു. മോശക്കാരനൊന്നുമല്ല, മോശക്കാരനൊന്നുമല്ല. തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചു ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു. ഞാൻ ആയുസ്സിലെ ബർക്കത്തിനെ കുറിച്ചാണ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തോനെ ജീവിക്കണം, ജീവിക്കണ്ടെന്നല്ല, ആയുസ്സിനേക്കാൾ പ്രധാനമാണ് ഉള്ള ആയുസ്സിലെ ബറക്കത്ത്. അതിനുള്ള ദ്വേണ ഖുനൂത്ത്. വബാരിക് ലനാ ഫീമാ അഅ്തൈത, അല്ലാഹുവേ ഞങ്ങൾക്ക് നൽകിയതിൽ ബറക്കത്ത് നൽകണമേ. കൂടുതൽ നൽകണേ എന്ന് പറയുന്നതിനേക്കാൾ പ്രധാനമാണ് നൽകിയതിൽ ബറക്കത്ത് ചെയ്യണേ. ഇൽമിൽ ബറക്കത്തുണ്ട്, വിവരത്തിലൊരു ബറക്കത്തുണ്ട്. ചില ആൾക്കാരോട് എന്ത് ചോദിച്ചാലും മറുപടി ഉണ്ടാവും, അത് അയാളുടെ വിവരത്തിലൊരു ബറക്കത്താണ്.